കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. Panjal panchayat എട്ടാം വാർഡിൽ മലിനമായി കിടക്കുന്ന പുത്തൻ കുളത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉടൻ കാണണമെന്ന ആവശ്യവും ശക്തം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ പുത്തൻകുളം 58 ലക്ഷം രൂപ ചിലവാക്കി നവീകരിച്ചിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് കുളം തീരെ ഉപയോഗപ്രദമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എന്നാണ് പരാതി.
ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിലാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ അത് നിർമ്മിച്ചതിൽ അതിനു വേണ്ട മറ്റു സെപ്റ്റിക് ടാങ്കിൽ നിന്നും അതുപോലെ തന്നെ കന്നുകളെ കുളിപ്പിക്കുന്ന അല്ലെങ്കിൽ ചാണകത്തിൻ്റെ നീര് തുടങ്ങിയ പല മാലിന്യ വസ്തുക്കളും ഇവിടെ വന്നു ചേർന്ന് ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ കിണറുകൾക്ക് നമ്മുടെ ഇവിടെ വളരെ പരിചിതമായ ഈ പള്ളിയിൽ വരുന്ന നമസ്കരിക്കാൻ വരുന്നവർക്കും ഒക്കെ ഉപയോഗപ്രദമായിരുന്ന ഈ കുളം ഇന്ന് അവിടെ ആ പള്ളിയുടെ കിണറ്റിൽ പോലും വളരെ വളരെ മലിനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തീർച്ചയായും ഇതിവിടുത്തെ ജനങ്ങളുടെ ഒരു വിഷയമാണ്. ഈ ജനങ്ങളുടെ വിഷയം ഇവിടെ കണ്ടില്ലെന്നറിയിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനമെന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാറി നിൽക്കാൻ സാധിക്കുകയില്ല. ഇത് രാഷ്ട്രീയ ഭേദമന്യേ കക്ഷിഭേദമന്യേ മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ സമരവുമായി പാർട്ടി മുന്നോട്ട് പോകും, കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും. അതിൽ രാഷ്ട്രീയത്തിൻ്റെ നിറത്തിലല്ല, ഇവിടെ ജനങ്ങളുടെ വിഷയത്തിലാണ് ഏറ്റവും മുന്നിൽ നിർത്തി നിന്നുകൊണ്ട് ഇവിടെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ സമരവുമായി മുന്നോട്ട് പോകും. ഇത് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ ഈ തെറ്റ് മൂടി വച്ചിരിക്കുകയാണ്. അതുപോലെ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഭരണസമിതിയും അല്ലെങ്കിൽ ഇതിൽ ബന്ധപ്പെട്ട മെമ്പറും ഇതിനുവേണ്ടി കുളം കുഴിക്കുവാൻ ഹീനമാക്കി മാറ്റുവാനല്ലാതെ അത് പരിഹരിക്കുവാനോ അല്ലെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിൽ ഇത് നന്നാക്കിയെടുക്കുവാനോ കഴിയുന്നില്ല.
ഈ കുളത്തിൽ കുളിച്ചാൽ മസ്തിഷ്ക ജ്വരം പോലുള്ള മാരക രോഗങ്ങൾ പിടിപെടുമെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടിയെന്നും ജനങ്ങൾ പറഞ്ഞു.
എട്ടാം വാർഡിൽ പഴയ കാലത്ത് അറിയപ്പെടുന്ന പുത്തൻകുളം ഇത് ഇപ്പം അടുത്ത കാലത്തായിട്ട് നവീകരിച്ച് ഏകദേശം 58 ലക്ഷം രൂപ ചിലവാക്കി ജനങ്ങൾക്ക് തീരെ ഉപയോഗപ്രദമല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ കുളത്തിൻ്റെ സ്ഥിതി.
പഴയ കാലത്ത് ഏകദേശം 980 കാലഘട്ടത്തിൽ വന്ന് അടിഞ്ഞ മണ്ണും അതുപോലെ തന്നെ മാലിന്യങ്ങളും നിറഞ്ഞ കൂമ്പാരങ്ങളും നിറഞ്ഞ ഈ കുളം നവീകരിച്ച് ഇവർ ഇതുവരെയായിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ഇതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ല. ഇത് ആരോഗ്യവകുപ്പിൻ്റെ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിനുമായി സംസാരിച്ചപ്പോൾ ആരോഗ്യ വകുപ്പ് പറഞ്ഞത് ഇത് ഹൈലി പൊല്യൂട്ടഡാണ്. ഈ വെള്ളത്തിൽ കുളിച്ചവർക്കും കൈകാൽ കഴുകിയവർക്കും ഒക്കെ മസ്തിഷ്ക ജ്വരവും അങ്ങനെയുള്ള ഭീമമായ അസുഖം വന്നുപെടും എന്നുള്ളതാണ് അഭിപ്രായം. അപ്പോൾ ഈ കുളം ഇനി എന്തിനാണ് ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഈ പൈസ എടുത്ത് ഇങ്ങനെ ചിലവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്തൊരു കുളം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്? ഇതാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. സമീപ പ്രദേശത്തെ കിണറുകൾക്കൊന്നും ആ വെള്ളമൊന്നും കുടിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിൽ ഇപ്പോഴും മാലിന്യ കൂമ്പാരം നീരുറവ് വന്നിട്ട് ഈ ജലം മലിനമാണ്. ഈ ജലം നോക്കിയാൽ തന്നെ അറിയാം, കറുത്ത് ഇരുണ്ടുകൊണ്ടാണ് ഈ ജലം കിടക്കുന്നത്. അപ്പോൾ ഇത് ഈ ചിലവാക്കിയ പൈസ വേറെ വല്ല പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുന്നു. അതാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രശ്നം നോക്കി പരിഹരിച്ച് ഇത് ജനങ്ങൾക്ക് ഉടൻ തന്നെ തുറന്നു കൊടുക്കണമെന്നും ഇത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
പുത്തൻകുളത്തിന്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള കിണറുകളിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് എന്നും കുടിവെള്ളത്തിനായി മറ്റു വീടുകൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് തങ്ങളെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു.
അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറാരോഗം വരും. ഇപ്പോഴാണെന്ന് വെച്ചാൽ കൊറോണ മറ്റുള്ള വളരെ വിവിധമായ അസുഖങ്ങളിൽ ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഒരവസ്ഥയിലാണ്. പിന്നെ ഇതിലേക്ക് പല കക്കൂസുകളും വെള്ളം വന്നിട്ട് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വ്യക്തിവൈരാഗ്യമല്ല പറഞ്ഞത്, ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും പണം മുടക്കി ഇത് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ ഇവിടെ 100 മീറ്റർ അപ്പുറത്ത് എൻ്റെ വീട്, വെള്ളം ഇപ്പോൾ പുറമെന്ന് കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടി എടുക്കുക. പിന്നെ ഭരണസമിതിക്ക് ഇതിൻ്റെ എല്ലാവിധ റിപ്പോർട്ടും കിട്ടി 5-ാം തീയതി. ഈ 5-ാം തീയതി കിട്ടിയ റിപ്പോർട്ട് അവർ പൂത്തി, ഏലത്തിൽ കിട്ടി അവരും പൂത്തി. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെ കൊല്ലാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ എട്ടാം വാർഡിലെ ഈ കുളത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾ എന്നാണ് അവർ എന്തോ ചെയ്യട്ടെ ഞങ്ങൾ നടത്തും എന്നുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ 100 വട്ടം നമ്മൾ സംസാരിച്ചു. കാരണം ഇതിലേക്ക് കന്നുകാലികൾ ഇറങ്ങിയിട്ട് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനോ അവരെ കഴുകാനോ ജനങ്ങൾക്കൊന്ന് കുളിച്ചു പോകാനോ വേണ്ടിയിട്ട് ഇതിൽ നല്ലൊരു കിണറിൻ്റെ ആശയം പറഞ്ഞു. ആ കിണർ ചെയ്തതിന് 4 പുറം അത് ഫില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പറ്റം ഈ നാട്ടിൽ ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും മറ്റുള്ള സൗകര്യം. ഇതേമാതിരി chelakkara ഗ്രാമപഞ്ചായത്ത് പ്ലാക്കോട് കൊട്ടാടൻ്റെ അവിടെ ഒരു കുളം പണിതുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അത് അവിടുത്തെ ജനങ്ങളും അവിടുത്തെ വാർഡ് മെമ്പറും അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ച് അവിടുത്തെ വയസ്സായവർക്കും അല്ലാത്തവർക്കും അവിടെ ജിമ്മ്, കുട്ടികൾക്ക് കളിക്കാനുള്ള വ്യായാമം എടുക്കാനുള്ള എല്ലാവിധ സംവിധാനമാണ് chelakkara ഗ്രാമപഞ്ചായത്ത് ചെയ്ത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാനൊരു വ്യക്തിയാണ്, ഒരു കരാറുകാരനാണ്. ഞാനത് കണ്ട് അതിൻ്റെ ആശയം ഇവിടുത്തേത് പണിയിപ്പിക്കാൻ നമ്മൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു.
അത് ഉൾക്കൊണ്ടില്ല. അപ്പോൾ ഇത്രയും പണം മുടക്കി ഇവിടെ വളരെ പാവപ്പെട്ട കുറേ ജനം വീടില്ലാത്തവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് പൈസ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക വെച്ചാൽ അത് നന്മ കിട്ടിയായിരുന്നു. അതുമില്ല. ഇതിൻ്റെയും പുറമെ ഇതിലിപ്പോൾ ഉപയോഗിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ല കുട്ടികളിറങ്ങി അവരായിട്ട് ആസ്പത്രിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ്. അതിന് വേണ്ട നടപടി പഞ്ചായത്തും ഇതിന് കൂട്ടുന്ന ഹെൽത്തുകാരും വേണ്ട നടപടി എടുക്കുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്ത് ഭരണസമിതിയും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല എന്നും ആരോപണം.
കുളം ഇവിടെ ഉണ്ടാക്കുകയും പരിസരം നന്നാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വരുന്ന വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാണപ്പെടുന്നത്. കാരണം നാല് പുറത്തുള്ള വീടുകളിലെ കക്കൂസിൻ്റെ ഉറവ് ഈ കുളത്തിലേക്ക് വരുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അതിന് വേണ്ട നടപടികൾ എന്താ വെച്ചാൽ മേലിൽ നിന്ന് ഉണ്ടാവണം. ഇതിൽ പരിസരത്തുള്ള എല്ലാ കിണറുകൾക്കും ഈ വെള്ളത്തിൻ്റെ ഈ വശം ബാധിച്ചിട്ടുണ്ട്.
നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കുളം ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മണ്ഡലം കോൺഗ്രസ് committee president PT Jaison, block vice president CA Mustafa, ward പ്രതിനിധി NK Muhammad കുട്ടി, മുൻ മെമ്പർ ആസിയ, പ്രദേശവാസികളായ ബാവ, മൊയ്തീൻ, അപ്പുക്കുട്ടൻ, സുബൈർ, അസീസ് തുടങ്ങിയവർ പറഞ്ഞു.
പണിയണതിന് മുന്നേ ഞങ്ങൾ ഇത് തൂർക്കാനുള്ള പരിപാടി വെച്ച് തൂർത്തതാണ് ഞങ്ങളുടെ മെമ്പർ ഇവിടെ ഭരണസമിതിയിലുള്ള സമയത്ത്. അതിനുശേഷം ഞങ്ങൾ ഇവിടെയുള്ള വ്യക്തികൾ വൈരാഗ്യം കാരണം ഈ മെമ്പർ ഇവിടെ വീണ്ടും കുളം കുത്തിയിട്ട് ഈ കണ്ട കാശൊക്കെ മുടക്കിയിട്ട് ഇങ്ങനെ ജനങ്ങൾക്ക് ഉപയോഗശൂന്യമാക്കിയിട്ടുള്ള പണിതു. അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരും വാർഡ് മെമ്പറും അവരെ നിന്ന് ഈ ഇതിന് ചിലവായ തുക ഈടാക്കണമെന്ന് ഈ ഭരണസമിതിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്.
അവിടെ ഒരു കിണർ കുത്തി, കുടിവെള്ളത്തിന് ആവശ്യമായിട്ടൊരു കിണർ കുത്തി. ആ കിണർ കുത്തിയിട്ട് വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് 3-4 പ്രാവശ്യം വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ മലിനമാണെന്ന് പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് അവർ വന്നിട്ട് അതിനെന്താണ് വേണ്ടത് എന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇതുവരെയും അവരതിനെ പറ്റിയിട്ട് ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഞാൻ 4-5 പ്രാവശ്യം കിണർ കുത്തിയിട്ട് അത് ക്ലീനാക്കി വെള്ളം 4-5 പ്രാവശ്യം വെള്ളം ടെസ്റ്റ് ചെയ്താണ് കൊണ്ടുപോയിട്ട്. അപ്പോഴെല്ലാം പറയണത് ഒരു മലിനജലമാണ്, അതിൽ മലിനജലമുണ്ട്. ഈ മലിനജലം എവിടുന്നാണ് വരുന്നത് നമുക്കറിയില്ല. അത് ഇവിടുത്തെ ഈ കുളം പണിയണ സമയത്ത് അവർ അതിൻ്റെ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും വർക്ക് ചെയ്തവരും കണ്ടിട്ടുള്ളതാണ്. അവർക്കറിയണ അതിനൊരു സൊല്യൂഷൻ അവർ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യം എനിക്ക് കുടിക്കാൻ വെള്ളം, എൻ്റെ കുടിക്കുന്ന വെള്ളം ക്ലിയറാക്കി കിട്ടുക, അത് കുടിക്കാൻ സൗകര്യം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സംഗതികളാണ് ശരിക്കും പഞ്ചായത്തും പഞ്ചായത്തിന് അനുകൂലമായിട്ടുള്ള സംഘടനകളും ചെയ്യേണ്ടത്.
Right vision news, Panjal.